Hello, welcome back to our channel. അപ്പോൾ രാവിലെ നമ്മൾ ഞായറാഴ്ചയായിട്ട് എണീറ്റ് നോക്കുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ശില്പമ്മയുടെ ഏഴാം മാസം അറിയിപ്പാണ്. അപ്പോൾ അങ്ങോട്ട് പോകണമായിട്ട് പ്ലാൻ ചെയ്തൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ നമ്മൾ ലിയോ തന്നെ ഫുള്ള് നനഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. ഫുള്ള് എന്താ ഈറനടിച്ച് ചാറ്റൽ മഴ ചാറ്റൽ മഴ വന്നിട്ട് അവൻ നനഞ്ഞു. അപ്പുറത്തെ ആൻറ്റിയോടൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ധ്യാനൂസാണ് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം അവർക്കൊരു കല്യാണം നമുക്കൊരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിയോ ഫുള്ള് നനഞ്ഞു കേട്ടോ. ഇനി അവനെ അവിടെ നിന്ന് മാറ്റി കെട്ടിയിട്ട് വേണം പോകാൻ. അപ്പം ഞങ്ങൾ രാവിലെ ഇറങ്ങാൻ, രാവിലെ അല്ല, ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു ഇറങ്ങാനായിട്ട് നോക്കിയിട്ട് ഒമ്പതര ആയി. പത്തരയ്ക്ക് കല്ലറ എന്നുള്ളത് വന്നാലും നമ്മളങ്ങ് എത്തും തോന്നില്ല, കാരണം അത്രയ്ക്ക് മഴ കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞങ്ങൾ എന്തായാലും ഇറങ്ങി കേട്ടോ. മഴയത്ത് കുടയൊക്കെ പിടിച്ച് ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ട് ഇറങ്ങുകയാണ് പെട്ടെന്ന് തന്നെ. ഇന്നലെ വൈകുന്നേരമൊന്നും മഴയില്ല. എന്നിട്ട് രാവിലെ എണീറ്റപ്പോൾ എവിടെ നിന്നറിയില്ല ഭയങ്കര മഴ. പിന്നെ ഫുൾ മഴയത്ത് നനഞ്ഞ് തന്നെ ഇറങ്ങി.
കണ്ടോ, സഞ്ചരിക്കുന്ന beauty parlour, beauty parlour, beauty parlour.
എന്താണ്? ഏ പാളവാ
ആ, എന്തെങ്കിലും ആയിട്ട്. ഇത് ഏത് കളർ?
ഇതില്ല, സമയമില്ല ഗൈസ്. ദൈവമേ, തിരക്കുള്ള ഗൈസ്.
Yes yes.
Cutest ഇടാൻ സമയം കിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ച് വണ്ടി ഇരുന്ന് ഞാൻ ഇടോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. സമയമില്ല, എന്ത് ചെയ്യാന്നൊരു തിരക്കേറിയ ജീവിതമാണ് എൻ്റെ ജീവിതം.
നല്ല മഴയാണ് ഗൈസ്. അമ്മയുടെ മുത്തിന്റെ കവള് അമ്മ കയ്യിൽ കാണിച്ചു, കുമ്പിളിൽ കാണിച്ചിട്ട് കണ്ട. നല്ല മഴയാണ് ഗൈസ്, നല്ല അന്തരീക്ഷം, നല്ല ക്ലൈമാറ്റ്.
മഴയില്ല.
അപ്പൊ മഴയില്ല, നല്ല പേരും മഴയത്താണ് നമ്മൾ ഇറങ്ങിയത്. അപ്പൊ നമ്മൾ നമ്മുടെ ശില്പമ്മേരെ ഏഴാം മാസം വയറ്റ് ചെയ്യുകയാണ്. അപ്പം ചേട്ടനെ കടന്നു വരും. ഇവിടെ ചിലവർക്ക് ഇന്ന് വേറെന്തരാ ഫംഗ്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് ബിരിയാണി തിന്നാൻ പോണു. സദ്യ വേ എന്നാലും നമ്മളെ കൊണ്ടുവരാനെങ്കിലും പറഞ്ഞിട്ടുള്ളല്ലോ. അപ്പം ഇത് പറഞ്ഞില്ലേ?
ഞാനാ പറഞ്ഞത്, ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഒറ്റപ്പെട്ടു പോകും.
ആ കണ്ട. അപ്പൊ അത് ഞായറാഴ്ച അതിന്റെ ഫംഗ്ഷൻ ഉണ്ട്. ഞാൻ അതുകൊണ്ട് അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
എങ്കിലും അത് എൻഗേജ്മെന്റ് ആണ്.
അതാരാണ്? സുഹേൽ, സുഹേലണ്ണന്റെ അനിയന്റെ എൻഗേജ്മെന്റ്. അമല, അമൽ ഇവനല്ലേ നമ്മളല്ലേ വണ്ടി കൊണ്ടുവരുന്ന പറഞ്ഞ മനുഷ്യനെ, അവനാണ് വണ്ടി.
അമൽ.
ഓക്കെ, അപ്പൊ നമ്മൾ നമുക്കിവിടെ അടുത്താണ്, പാരിപ്പള്ളി വരെ പോയാൽ മതി. പക്ഷെ നമ്മളാണ് നിൽക്കുന്നത് ലേറ്റായിട്ട് ഇറങ്ങിയത്. എത്ര മണിയായിപ്പോ? ഒമ്പത് പത്ത് മണിയായി. പത്തരയ്ക്ക് അവിടെ ചടങ്ങുണ്ട്, അവരൊക്കെ പത്തരയ്ക്ക് എത്തും. അപ്പൊ വഴിയാണ് ശരി.
അപ്പം നമ്മൾ വീടെത്താറായി കേട്ടോ. അപ്പോഴും കണ്ടോ ഭയങ്കരമായ മഴ. അപ്പം ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ചില്ല അവർക്ക് പത്തരയ്ക്ക് എത്തിക്കാണുന്നത്, പക്ഷെ ഞങ്ങളായിട്ട് ലേറ്റായി. അവർ കല്ലറയെന്നുള്ളവരൊക്കെ നേരത്തെ എത്തി, പത്തര എന്നുള്ളവർ മുന്നേ എത്തി. അപ്പോൾ അവിടെയാണ് വീട്. നമ്മളവിടെ വണ്ടി ഇട്ടിട്ട് കയറിപ്പോവും. ഭയങ്കര മഴ കണ്ടോ, ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറി കുറേ കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പോയി. അപ്പോൾ കുട്ടിയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കണം, ഒറ്റയ്ക്കൊക്കെ ഒരുങ്ങി സാരിയൊക്കെ കൊടുത്ത് റെഡിയായി നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും എത്തിയപ്പം. കുറേ ചേച്ചിമാരുണ്ടായെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം, ഒരു ചേച്ചിമാരും സമയത്തില്ലായിരുന്നു. എനിക്കൊന്ന് മൂത്ത ചേച്ചി നിമ്മി ചേച്ചി നേരത്തെ നേരത്തെ എത്തി. ചേച്ചി വന്നിട്ടാണ് സാരി ഒന്നുകൂടെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തതൊക്കെ. രാവിലെ സ്വന്തമായിട്ടൊക്കെ കൊടുത്തു. അപ്പോൾ അതാ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. സദ്യയാണ്. അപ്പോഴത്തേക്ക് ഇതാ ഏകദേശം മഴയൊക്കെ തീർന്നു. അപ്പം നീതുവും നിസയും മുത്തമ്മയും അവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവരുടെയൊക്കെ വന്നിട്ട് ചടങ്ങ് തുടങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മഴയും തോന്നിയിരിക്കുന്നതുകൊണ്ട് അവളെ കൊണ്ട് പുറത്തു പോയി കൊണ്ടുപോയി ഒന്ന് ചെറിയ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ വെളിയിറങ്ങിയാണ് കേട്ടോ. ചെറിയ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ ഈ ഒരു സംഭവം ഒരു ഇത് ഒരു അപൂർവ നിമിഷമല്ലേ, എപ്പോഴും ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോൾ ധ്യാനൂസാണ് വീഡിയോ എടുത്തത്. കൊച്ചരും ഞങ്ങളെല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. അവർ വരുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരുടെ വന്നു കഴിഞ്ഞാൽ അവിടെ ചടങ്ങ് തുടങ്ങാം. പക്ഷെ അവർ വരാൻ ലേറ്റ് ആയത് കാരണം ഞങ്ങൾ നേരത്തെ തന്നെ ചടങ്ങ് തുടങ്ങി. കാരണം ഒരു ബ്ലോക്ക് പെട്ടുപോയി. ഇപ്പോൾ ഫുള്ള് റോഡ് പണി നടക്കുന്ന കാരണം അവർക്ക് സമയത്ത് എത്താൻ പറ്റിയില്ല. എന്നാലും ജസ്റ്റ് തുടങ്ങിയപ്പോൾ തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചേച്ചി അനിയത്തിമാരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ കത്തി അടിച്ചു വീഴാണ്. അപ്പോൾ എല്ലാ ഇത്ര ആൾക്കാരൊക്കെ ഉള്ളൂ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഞങ്ങളെ അടുത്ത ആൾക്കാർ, അവരെ അടുത്ത ആൾക്കാരായിട്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ലേഡീസ് തരുമണികൾ ചേർന്നൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ച് ചടങ്ങിലേക്ക് കാൽ വയ്ക്കാൻ പോവുകയാണ് ഗൈസ് നമ്മൾ. അപ്പം നമ്മുടെ ശിപ്പമ്മയുടെ ഏഴാം മാസം അറിയിപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളയിലടി ചടങ്ങും എല്ലാം ഒരുമിച്ച് കിടക്കുകയാണ്. ഏഴുതരം പലഹാരമൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ അനിക്കുഞ്ഞ പലഹാരം കൊടു തുടക്കം കുറിച്ചിരിക്കുന്നു. അപ്പം ആദ്യം അവളുടെ വായിലല്ലേ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ആർക്കും ഒരു ഏതോ ഇല്ല. അവൾ അപ്പുറത്തോട്ടായപ്പോൾ ചേട്ടനാണ് ഇപ്പുറത്ത്. അപ്പോൾ എല്ലാവരും വായ വന്ന് മിസ്സായി ചേട്ടൻ്റെ വായിലോട് ആദ്യം വെക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞിട്ട് ചിരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവിടുത്തെ അമ്മയും കൊടുത്തു, അനിക്കുഞ്ഞ കൊടുത്തു, അവിടുത്തെ അമ്മ കൊടുത്തു, അവിടുത്തെ അമ്മാമ്മ കൊടുത്തു. അങ്ങനെ അങ്ങനെ ചിട്ട ചിട്ടയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വളയൊന്നും ഇടാൻ എല്ലാവരും മറന്നു. അവൾ ചോദിച്ചു വാങ്ങിച്ച് വളയൊക്കെ ഇടുന്നുണ്ട്. ഞാനപ്പോൾ സൈഡിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തോണ്ട് അപ്പോൾ ദാ നമ്മുടെ കുടുംബത്തിലെ അടുത്ത തലമുറ പ്രൊഫഷണലായിട്ട് തറയിരുന്ന് വീഡിയോ എടുക്കുന്നു. അപ്പോൾ അവളെ പറഞ്ഞ് നമ്മൾ കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ നല്ല ബുദ്ധിപരമായി തറയിലിരുന്ന് നല്ല വീഡിയോസൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ അമ്മാമ്മ. അമ്മാമ്മയും ഇവർക്ക് രണ്ടുപേർക്കും പലഹാരമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഇതാ വരി വരിയായിട്ട് കയറി വരുന്നത് കണ്ടില്ലേ. ഇവരാണ് ഇത്രയും നേരം ലേറ്റായത് കേട്ടോ. തുത്തുമണിയൊക്കെ ക്യാമറ കാണുമ്പോൾ ഓടിക്കളയും. അപ്പം അവരും വന്നിട്ടുണ്ട്. നിസ, നീതു, ഇതൊക്കെ മൂത്ത ചേച്ചിമാരാണ്. അതാ മൂത്തയമ്മ പോകുന്നുണ്ട്. ഇവരെല്ലാം ഇച്ചിരി ലേറ്റായി പോയിട്ടോ. അതായത് നമ്മൾ തുട തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് എത്തി. ഈ അമ്മമാർ കൊടുക്കുകയാണ്. മൂത്ത അമ്മ കൊടുത്തു, കുഞ്ഞമ്മ കൊടുത്തു, അങ്ങനെ അമ്മയുടെ ചേച്ചിമാരെല്ലാവരും അവർക്ക് സാധനം കൊടുത്തു. ഇതവിടെ അപ്പച്ചിയാണ്, കൊച്ചൻ്റെ സഹോദരി. അപ്പം ആ അപ്പച്ചിയൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൊടുത്ത ശേഷമാണ് നമ്മൾ നമ്മുടെ തലമുറ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പത്ത് ചെറുമക്കളുള്ളതിൽ ഏറ്റവും ഇളയ പെങ്കൊച്ചാണ് ശിപ്പമ്മ. ഇവള് താഴെ ഇരുന്ന് വീഡിയോ എടുക്കുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് എടുക്കുന്നുണ്ടൊക്കെ പറഞ്ഞേ. അപ്പോൾ നമ്മുടെ നമുക്ക് തലമൂത്ത ചേച്ചി ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞു. അപ്പം അതിന് ശേഷം ദാ അതിന് തൊട്ട് താഴത്തെ ചേച്ചി കൊടുക്കുന്നുണ്ട്, നീതു. അപ്പം നിമ്മി ചേച്ചി നീതും കൊടുത്തിട്ട് ശേഷം അടുത്ത അതുകൊണ്ട് വാ മാറി വെച്ച് കൊടുത്താണ് പറഞ്ഞത്. കാരണം മറന്നു പോകും, ആരും ഓർമ്മിക്കത്തില്ല. പെട്ടെന്ന് ആ സൈഡിൽ ചേട്ടൻ്റെ വായിലാണ് ഇതിന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിസ മമ്മി. അപ്പം നമ്മൾ കറക്റ്റ് ഇങ്ങനെ അറേഞ്ച് ആയിട്ട് നിമ്മി ചേച്ചി, നീതു, നിസ, ഞാൻ, ശില്പ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അപ്പം നിസ കൊടുക്കുകയാണ്. നിസ കഴിഞ്ഞിട്ടാണ് ഇളയായി ഇളയ സന്തതിയായി ഞാൻ കൊടുക്കുന്നത്. അതിന് എനിക്കും ശേഷമുള്ള ആളാണ് ശിപ്പമ്മ. അപ്പം നമ്മുടെ ഇതിനകത്തുള്ള പെൺ പെണ്ണുങ്ങളിലെ ഏറ്റവും ഇളയ പെൺകൊച്ചാണ് ശിപ്പമ്മ. എല്ലാവരുടെ പ്രസവത്തിനും കൂടെ നിന്നിട്ടുള്ള അവർക്ക് ഇപ്പോൾ കുഞ്ഞുമാവ വരാൻ പോവുകയാണ്. അപ്പം എല്ലാവരും അവളുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ അതിനകത്തുള്ള മരുമക്കൾസ്, അപ്പം രേവുണ്ട്, പിന്നെ നമ്മുടെ ഇന്ദുണ്ട്.
അപ്പം അവർ ബാക്കി രണ്ടു മൂന്ന് എത്തിയിട്ടില്ല. രണ്ട് മരുമക്കൾ എത്തിയുണ്ട് എത്തിയിട്ടുണ്ട്. ആ രണ്ട് മരുമക്കളെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് റെഡിയാക്കുകയാണ് കേട്ടോ, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് അടുത്ത ജനറേഷനുള്ള സ്റ്റാർട്ട് ചെയ്യണം. നിമി ചേച്ചിയുടെ മോള്, നീതുവിൻ്റെ മോള്, എൻ്റെ മോള്, അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ബാക്കിയുള്ളവർ സഹകരിച്ചില്ല. ഈ പിള്ളേരെ വീഡിയോ എടുക്കാൻ വരുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചും നിമി ചേച്ചിയുടെ മോനും മാത്രം കൊടുത്ത് ബാക്കി ഇതോടെ ദൂരോട്ട് മാറി നിൽക്കുന്നുണ്ട്. അതൊക്കെയാണ് അടുത്ത ജനറേഷനുള്ള പിള്ളേരുകൾ. പിള്ളേരെ ഒന്നും പിടിച്ചാൽ കിട്ടത്തില്ല, പിള്ളേരൊക്കെ ഓടി ഓടി നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ചേട്ടൻ ഗോളടിച്ച് എൻ്റെ സൈഡിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് ചാടി ഇരിച്ച് കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ പത്ത് ചെറുമക്കളുള്ള ഒരു ചെറുമകൻ ചെറുമകനാണ്. ഇനി രണ്ടുപേരുണ്ട്, അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിലുള്ള മരുമക്കൾ, നമ്മളെയൊക്കെ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് വന്നിട്ട് പെട്ടെന്ന് പോയത് കൊണ്ട് തന്നെ രാഹുലേട്ടൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ തൽക്കാലത്തേക്ക്. അപ്പോൾ രാഹുലേട്ടനെ കുറിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളിതിനകത്ത് വരുന്ന ഫാമിലി മെമ്പേഴ്സ്. അപ്പോൾ പത്ത് ചെറുമക്കൾ, പത്ത് ചെറുമക്കളുടെയും ഭർത്താക്കന്മാർ, അവരുടെ മക്കൾ, അങ്ങനെ ഒരു വലിയ ഫാമിലിയായിട്ട് നമുക്കുള്ളത്. അപ്പോൾ ആ പക്ഷേ ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ അളിച്ചു വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാത്തിനും ടേസ്റ്റ് നമ്മൾ കൂടെ നോക്കണ്ടേ. അപ്പോൾ എല്ലാത്തിനും ടേസ്റ്റ് നോക്കും. പിന്നെ ഏറ്റവും ഇളയ ഒരു കുട്ടിയാണ് അവിടെ ഇരിക്കുന്ന കുട്ടി. ഈ കുട്ടി ആരുമായിട്ട് സഹകരിക്കൂല. ഇവർ കുഞ്ഞായിരുന്ന സമയത്തൊട്ടേ ഹൈദരാബാദിലായതുകൊണ്ട് അറിയത്തില്ല. അതാണ് നമ്മുടെ തുത്തുമ്മ അമ്പാടിയൊക്കെ പിന്നെ പണ്ട് നമ്മളെ കൂടെ ആയതുകൊണ്ട് അവർ രണ്ടുപേരും ഹാപ്പിയാണ്, അവർക്കൊക്കെ നമ്മളറിയാം. മറ്റേ ആൾ ഏറ്റവും ഇളയ ആൾ അവൾക്ക് വലിയ പരിചയമില്ല, നമ്മളൊക്കെ ആയി വരുന്നേ ഉള്ളൂ, ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അവളെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടി നമ്മൾ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, മുട്ടായി കൊടുക്കുന്നുണ്ട്, ഇത് എന്താ പക്കാവട അതൊക്കെ എടുത്ത് കൊടുത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടി ഇരുന്നൊരു ചെറിയ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പം പലവരും പല വഴിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുള്ള ഫോട്ടോസേ കിട്ടിയുള്ളൂ ഗൈസ്. ഇപ്പം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നീതുവും ദേവും പിന്നെ എല്ലാവരും ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിമ്മി ചേച്ചി, നീതു, ദേവു, ചിപ്പമ്മ, അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഗൈസ്. വെളിയിറങ്ങിപ്പോയി ഫോട്ടോ എടുക്കാൻ പറ്റുന്ന കാലാവസ്ഥ അല്ലാത്തതുകൊണ്ട് നമ്മൾ അകത്തിരുന്നതിനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ അതിനകത്തുള്ള ബാക്കി കുട്ടിമണീസ്, ആ ഇതിനകത്ത് എല്ലാവരും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരാൾ മിസ്സിങ് ആണ്, അത് അവിടെ മാറി നിൽപ്പുണ്ട്, അതിനിപ്പോൾ കാണിച്ചു തരാം. അപ്പം നിമ്മിയേച്ചിയുടെ മോള്, എൻ്റെ മോൻ, നീതുവിൻ്റെ മോള്, നിസയുടെ രണ്ടുപേരും ഇതാണ്. ഇതാണ് ലാസ്റ്റ്. ഇതാരുമായിട്ട് അടുക്കുന്നില്ല, അത് ദൂരോട്ട് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ ഇരിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഫാമിലി അല്ലേ, വലിയ ഫാമിലിയാണ് നമ്മൾ. പത്ത് മക്കൾ, അതിൻ്റെ ചെറുമക്കൾ, അതിൻ്റെ കുട്ടികൾ. ആ അപ്പോൾ അതാ അതിൻ്റെയൊക്കെ മെയിൻ ആൾക്കാരാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മ, അതിൻ്റെ കുഞ്ഞമ്മ, മുത്തേമ്മ, അപ്പം ഇവരുടെയൊക്കെ മക്കളൊക്കെയാണ് നമ്മളെല്ലാവരും. നാല്.
അപ്പോൾ ഇവിടെ നടക്കുന്നത് വേറെ ഒന്നുമല്ല, ബിഗ് ബോസിൽ ചർച്ച നടക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ചർച്ചകൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ധ്യാനമാണ് വീഡിയോ എടുത്തിട്ട് പോയത്. മൊത്തത്തിലൊന്ന് വീഡിയോ കറക്കി എടുത്ത് തരാം അതൊക്കെ പറഞ്ഞ് പോയിട്ട് ഫുൾ അവ കറക്കി കൊണ്ടങ്ങ് പോയി കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ ബിഗ് ബോസിൻ്റെ കഥയെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് വീഡിയോ എടുക്കാനുണ്ട്. ചാനൽ വരുന്നുള്ള ആദ്യമൊക്കെ ഭയങ്കര അവിടെ ഒരുത്തിരി അങ്ങ് ദൂരെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ കവർ ചെയ്ത് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ മെയിൻ ഐറ്റത്തിലേക്ക് പോകാം. സദ്യ സദ്യ ആയിരുന്നു നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഈ റോ മൊത്തം കേട്ടോ എല്ലാം അപ്രതീക്ഷിതമായി കിട്ടി. എല്ലാവരും നമ്മുടെ ഇതിനകത്തുള്ള ഫാമിലി മെമ്പേഴ്സ് മാത്രമായി കേട്ടോ. പണിക്കർ ഫാമിലിയിലെ മക്കൾ, കുട്ടികൾ, ചെറുമക്കൾ, മരുമക്കൾ എല്ലാം കൂടെ ഉള്ള ഒരു ഫുഡ് കഴിയായി കേട്ടോ. അത് കുറേ ആൾക്കാർ മിസ്സിങ് ആണ്, ഇനിയും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരേ ഒരു മാമനാണ് ഇരുന്നിരിക്കുന്നത്. മാമനൊക്കെ പെട്ടെന്ന് എടുത്ത് പോകാനേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ആ പായസം നല്ല അടപ്പായസമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവളുടെ കൂടെ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് അടുത്ത് വീണ്ടും ഡ്രസ്സ് മാറിയിട്ട് ഇറങ്ങണമല്ലോ, ഒന്നേകാലൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ അവിടെ വീണ്ടും നമ്മൾ നമ്മുടെ ചേച്ചിമാരോട് ചേർന്ന് ഡ്രസ്സൊക്കെ മാറ്റി. ഇത് ശിവമ്മയുടെ അപ്പച്ചിയുടെ മോളാണ് ശ്രീന ചേച്ചി, ശ്രീ ചേച്ചിയിലുള്ളൊരു ചേച്ചിയാണ്. അപ്പോൾ ആ ഭർത്താവിൻ്റെ ഭാര്യ ഫോട്ടോസ് കാര്യമൊക്കെ എടുത്തിട്ട് ഒന്നേകാലൊക്കെ ആയപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയ ശേഷം നമ്മളും ഇറങ്ങി. ഇവർ നേരെ കല്ലറയ്ക്ക് പോകും, ഞങ്ങൾ നേരെ കല്ലമ്പലത്തോട്ട് അങ്ങനെ അങ്ങ് മാറി പോവുകയാണ് ചെയ്തപ്പം ഇറങ്ങുന്നതെല്ലാം ഒരുമിച്ച് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ എല്ലാവരും നാലും നാല് വഴിക്ക് പോയി ഗൈസ്. അപ്പോൾ ആ ശിവമ്മ കാലിത്തൊട്ടൊക്കെ വാങ്ങി എണ്ണയും കുപ്പിയൊക്കെ വാങ്ങിച്ച് ഡ്രസ്സോ അങ്ങനത്തൊക്കെ കൊടുക്കുമല്ലോ, അതൊക്കെ വാങ്ങിക്കൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോവുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി അവിടെ ഇട്ടേക്കാന്നൊരു വീട്ടിലവിടെ. അപ്പോൾ അവിടെ പോയി വണ്ടി എടുത്തിട്ട് നമ്മൾ പോകുന്നു. തൊട്ട് മുമ്പ് കൂടെ പോകുന്നുണ്ട് കേട്ടോ പിള്ളേർ കേട്ടോ. രാഹുലേട്ടൻ്റെ വണ്ടിയുടെ മുമ്പേ പോയി. അപ്പോൾ എല്ലാം കൂടെ ഞങ്ങൾ അപ്പോഴാണ് കണ്ടത്. അപ്പോൾ ബാക്കിൽ വന്ന് നോക്കിക്കൊണ്ടൊന്ന് കാണിക്കുകയാണ്, ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ എവിടെ പോയി, വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിയിട്ടോ ക്ലാസ്സുണ്ട്, വയലിൻ ക്ലാസ്സുണ്ട്. ഒരാളുടെ പോയിട്ട് ഇതുവരെ എത്തിയില്ല. കൂട്ടുകാരൻ്റെ മോനിയൻ്റെ നിശ്ചയത്തിന് പോയിട്ട് വന്നില്ല. അപ്പം ഞാൻ ഇവരെ കൂടെ പോകും കേട്ടോ. അവരെ കൂടെ വീട്ടിൽ വന്നിട്ട് ഒരു സിപ്പപ്പൊക്കെ വാങ്ങി കുടിച്ചോണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ടോ പെട്ടെന്ന് പ്ലാൻ എ മാറി പ്ലാൻ ബി ആയി ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും ഞെക്കാട് എത്തിയിരിക്കുന്നു. ഈ പോയ ആൾക്കാരെല്ലാം തിരിച്ച് ഞങ്ങളവിടെ തന്നെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഞെക്കാട് വന്നിരിക്കുകയാണ് എല്ലാവരും. ഇന്ന് നമ്മളെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്രതീക്ഷിതമായ കൂടലായിരുന്നു. അപ്പോൾ പിള്ളേർ രണ്ടുകൂടെ ഇവിടെ ടി വി ഇട്ട് അടച്ചിരിക്കുകയല്ല. അവിടെ ബിഗ് ബോസ് നടക്കുകയാണ്, ചർച്ച നടക്കുകയാണ് അനിയത്തി ചേട്ടത്തി കൂടെ. ഇതിങ്ങനെ തേരാ തേരാ നടക്കുകയാണ്, ആരുമായിട്ടൊരു സഹകരണവും ഇല്ല. ഒളിച്ചൊളിച്ച് വരും, വന്ന് നോക്കും. അവളെ ഒന്ന് കമ്പനിയാക്കാൻ വേണ്ടി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഡാൻസൊക്കെ ഇട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി വരും, അങ്ങ് പോവും, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് എന്തൊക്കെ കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ ദാ ആള് സെറ്റായിട്ട് ഡാൻസ് ഒക്കെ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ചെറിയ വീഡിയോ. നമ്മളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഇന്ന്.